ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിർണായക വിഷയങ്ങൾ പരിഗണനയ്ക്ക് വരും. ഗവർണർ ഉയർത്തുന്ന പ്രശ്നങ്ങളിൽ തുടർ നടപടി തീരുമാനിക്കും. ജനപ്രിയ വിഷയങ്ങളും പരിഗണനയ്ക്ക് വരുന്നുണ്ട്. ആരോഗ്യവകുപ്പിൽ ചില നിർണായക തീരുമാനങ്ങൾ വരുന്നു. നഗരവികസന കമ്മീഷൻ രൂപീകരണത്തിലും തീരുമാനത്തിന് സാധ്യതയെന്ന് ദീപക് റിപ്പോർട്ട് ചെയ്യുന്നു. വിശദാംശങ്ങളുമായി ദീപക് ധർമ്മടം. Good morning Deepak Dharmadam, പറയൂ ലഭിച്ച വിവരങ്ങൾ.
Very good morning SKN. SKN, നവകേരള യാത്രയിലെ അവസാന ക്യാബിനറ്റ് യോഗം, അതായത് ക്യാബിനറ്റ് റൂമിലല്ലാതെ പുറത്തു നടക്കുന്ന അവസാന ക്യാബിനറ്റ് യോഗമാണ് ഇന്ന് കൊല്ലത്ത് ചേരുന്നത്. അല്പസമയത്തിനകം ക്യാബിനറ്റ് യോഗം ആരംഭിക്കും. മന്ത്രിമാരെല്ലാം എത്തിക്കഴിഞ്ഞു. ക്യാബിനറ്റ് യോഗം തുടങ്ങാൻ പോകുന്നു. ഇതിൽ പ്രധാനമായി രണ്ട് കാര്യങ്ങൾ, നിർണായകമായ ഒരു രാഷ്ട്രീയ നീക്കം, സർക്കാരിൻ്റെ ഒരു നീക്കത്തിൻ്റെ ചർച്ച ക്യാബിനറ്റിൽ നടന്നേക്കും. അത് ഗവർണർക്കെതിരെ കേന്ദ്രത്തിൽ കത്തയക്കുക എന്നുള്ളതാണ്. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി ഇത്രയും പേർക്ക് കേരളത്തിൻ്റെ ഒരു വികാരം അറിയിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു ഗവർണർ ഇവിടെ തുടരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭരണഘടനാപരമായ ചുമതലകൾ അദ്ദേഹം ഭരണഘടനാ തലവൻ എന്നുള്ള നിലയിൽ നിർവഹിക്കുന്നില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും അതുപോലെ സുരക്ഷാ പ്രോട്ടോകോൾ ലംഘനവും എല്ലാം ചൂണ്ടിക്കാണിച്ചുള്ള കത്തെഴുതേണ്ട കാര്യം ഇന്നത്തെ ക്യാബിനറ്റിൽ ചർച്ചയാകും. മറ്റൊരു കാര്യം SKN പറഞ്ഞതുപോലെ ജനപ്രിയ പരിപാടികൾ, ജനപ്രിയ പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്ന ചില നിർണായകമായ ചുവടുവെപ്പും ഇന്നത്തെ ക്യാബിനറ്റിലുണ്ടാകും. അതിൽ ആരോഗ്യവകുപ്പിൽ എത്രയോ കാലമായി ലഭിക്കാത്ത തസ്തികകൾ, ലഭ്യമാകുന്ന സൂചന അനുസരിച്ച് 300-ലേറെ തസ്തികകൾക്കുള്ള അംഗീകാരം ഇന്നത്തെ ക്യാബിനറ്റിൽ ഉണ്ടായേക്കും. അതൊരുപക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ കയ്യടി നേടുന്നതായിരിക്കും. ഈ ഡോക്ടർമാരുടെ ഒഴിവുകളെല്ലാം നികത്തുന്ന രീതിയിലുള്ള അധിക തസ്തിക അനുവദിക്കലാണ്. നിലവിലുള്ള തസ്തികയിൽ നിയമനം നൽകുകയല്ല, അധിക തസ്തിക അനുവദിക്കുന്ന പുതിയ തസ്തിക ക്രിയേഷന് ഇന്ന് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയേക്കും. ഇന്ന് മന്ത്രി വീണ ജോർജ് അതുമായി ബന്ധപ്പെട്ട ക്യാബിനറ്റ് not നൽകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. മറ്റൊരു കാര്യം, തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ആദ്യമായി ഒരു നഗര കമ്മീഷൻ കേരളത്തിൽ വന്നേക്കും. അതിനുള്ള തീരുമാനവും ഇന്നുണ്ടായേക്കും. അതായത് എല്ലാ നഗരങ്ങളും ഒരു കൊടക്കീഴിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഏകരൂപമായി ഏകജാലകമായി സംവിധാനങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന രീതിയിലുള്ള ഒരു നഗര കമ്മീഷന്റെ രൂപീകരണത്തിനുള്ള ആദ്യ ചുവടുവെപ്പും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടായേക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. ഏതായാലും മന്ത്രിസഭാ യോഗം ആരംഭിച്ചു കഴിഞ്ഞു SKN. അല്പസമയത്തിനകം തന്നെ മന്ത്രിസഭാ യോഗം കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ നൽകാൻ സാധിക്കും SKN.